ശരി,
ഈ വില എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾക്ക് ഇത് വിശ്വാസമില്ല. അവർ പറയും ഇത് വേറെ അതിന്റെ തടിയായിരിക്കും.
ഓക്കെ ഓക്കെ. അല്ല, നിങ്ങൾ ഈ വിലയ്ക്ക് കൊടുക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് ആ
കാരണം റീസൺ ഞങ്ങൾ പണിയുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുന്നു, ഇവിടുത്തെ ഒരു ചെറിയ ബിൽഡിംഗ് വാടക നമുക്ക് പോകുന്നുള്ളൂ, വേറെ ചെലവുകളില്ല.
ഓ ശരി, ചിലവുകളൊന്നുമില്ല.
പിന്നെ നമ്മളാളുകൾ തന്നെയാണ് ഇവിടെ സെയിലിനും എല്ലാത്തിനും നമ്മളാളുകളാണ്.
ഓ ശരി, ഓ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ്പെൻസ് അതായത് പുറത്തേക്കുള്ള എക്സ്പെൻസ് ഇത് കുറവാണ്. അപ്പൊ നമുക്ക് ഏറ്റവും കുറച്ച് വെക്കാൻ പറ്റും.
ആ അതെ അതെ, okay okay. Hello, hi, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് മൺസൂൺ കാലമാണ്. അത് തന്നെയല്ല, നമ്മുടെ നാട്ടിലൊക്കെ സ്കൂളുകൾ ഓപ്പൺ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലുള്ള കുട്ടികളുടെ യൂണിഫോമും മറ്റ് തുണികളൊക്കെ കഴുകി ഉണക്കിയിട്ട് തേച്ച് മടക്കി വെക്കാൻ നല്ല അലമാരയുടെ ആവശ്യമുണ്ട്. അലമാരയില്ലാത്ത തുണികളൊക്കെ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ ഈർപ്പം അടിച്ചിട്ട് അതിലെ പൂപ്പലും മറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള അലമാരകൾ, അത് നല്ല വിലക്കുറവിൽ 5 മുതൽ 10 വർഷത്തെ വാറന്റിയോടുകൂടി കിട്ടുന്ന ഒരു ഷോപ്പാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേജിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ബേസ്ഡായിട്ടുള്ള home decor furniture കമ്പനിയുടെ പത്തനംതിട്ടയുള്ള ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്. ഇവിടെ അലമാരകൾക്ക് നല്ല ഓഫറുകൾ നടക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ജാവിടെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്തൊക്കെ ഓഫറാണ് ഉള്ളത്?
ഇന്നത്തെ വീഡിയോയിൽ വാർഡ്രോബ്സിന്റെ ഓഫറാണ്. അതായത് തടിയുടെ തേക്കൂട്ടിന്റെ അലമാര, അക്കേഷ്യ വുഡിന്റെ അലമാര, അതേപോലെ പ്രീമിയം UV glossy board. ഇപ്പോൾ ഈ ബോർഡ് പ്രീമിയം, ഈ ബോർഡിന്റെ ഓഫർ വരുന്നുണ്ട്.
ശരി ശരി,
അതേപോലെ പാർട്ടിക്കൽ ബോർഡ്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്.
Okay okay. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞേ.
ലൊക്കേഷൻ വരുന്ന പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പയെ പോകുന്ന റോട്ടിൽ ഒരു അര കിലോമീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് കട. ആനപ്പാറ എന്ന് പറയും. അതായത് പഴയ സബ് ജയിൽ കഴിഞ്ഞ് ശകലം കൂടി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ.
ആണല്ലേ, ഓക്കെ. ഇത് കൂടാതെ നമുക്ക് അടുത്ത ഷോറൂം,
അടുത്തൊരു ഷോറൂം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ അയർക്കുന്നാണ്. അയർക്കുന്നം ടൗണിൽ നിന്ന് ഒരു 300 മീറ്റർ തിരുവഞ്ചൂർ റോട്ടിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് കട.
അതായത് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഓഫറുകളും നമ്മുടെ പത്തനംതിട്ട ഷോറൂമിലും കിട്ടും, അതേപോലെ കോട്ടയം അയർക്കുന്ന്.
അതെ, ഇതേ സെയിം വിലയ്ക്ക് കോട്ടയം അയർക്കുന്നം ഷോറൂമിലും കിട്ടും.
ഓക്കെ, ഞാനപ്പം ഈ വീഡിയോയ്ക്കൊപ്പം തന്നെ നമ്മുടെ രണ്ട് ഷോപ്പിൻ്റെ അഡ്രസ്സ് ഫോൺ നമ്പറും കൊടുത്തേക്കാം.
ആ ഓക്കെ.
ആളുകൾക്ക് ഏതാണോ എളുപ്പം അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. ശരി, അപ്പോൾ നമുക്കിനി സ്റ്റോക്ക് ഒന്ന് കാണാം.
ആ
ഓക്കെ, അപ്പോൾ അലമാരയിൽ ആദ്യത്തെ മോഡൽ ഏതാണ്?
ആദ്യത്തെ മോഡൽ തേക്കൂട്ടിന്റെ 3 ഡോർ അലമാരയാണ്.
തേക്കൂടാണല്ലേ?
അത് നിലമ്പൂർ നാടൻ തേക്കിൽ ചെയ്തതാണ്.
ശരി,
ഫുള്ളി തേക്കിലാണ്, വേറെ പലകൊന്നും മിക്സ് ഇല്ല, ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി, ഓക്കെ ഓക്കെ.
അതുപോലെ 5 അടി വീതി വരും, 6.5 അടി നീളം വരും.
5 അടി വീതി. ശരി ശരി
ഇതൊരു റൂട്ടർ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ഹെഡിലും സൈഡിലൊക്കെ കൊടുത്തിട്ട് ബോർഡും കൊടുത്തിട്ടുള്ള മോഡലാണ്.
ശരി, ഓക്കെ ഓക്കെ.
അതേപോലെ തടിയുടെ ഹാൻഡിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, വുഡൻ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്.
വുഡൻ ഹാൻഡിലാണല്ലേ? ശരി,
പിന്നെ ഇൻസൈഡിൽ ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്.
ഇൻസൈഡ് സേഫ് ലോക്കർ.
സേഫ് ലോക്കർ, ഒരു സേഫ് ലോക്കർ, പിന്നെ ഇവിടെ ഒരു ഹാങ്കിങ് ചെയ്യാനുള്ള സ്പേസ്.
ഓ ശരി,
പിന്നെ ഇവിടെ ഫുള്ള് തട്ടുകളാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ തന്നെ ഫുള്ളി കാതലാണ് വരുന്നത്, വേറെ ഇതൊന്നുമില്ല.
ആ
അതായത് ഇൻസൈഡൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ള തീരെ ഇല്ല. നിങ്ങൾക്ക് ഇവിടെ ഒന്നുകൂടി സൂം ചെയ്താൽ കാണാൻ പറ്റും.
ഇന്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ക്ലിയർ ആണ്. അതായത് ഉള്ളിൽ നമ്മൾ ക്ലിയർ അടിക്കുന്നില്ല, നിങ്ങൾ കറക്റ്റ് തടി നോക്കിയാൽ മനസ്സിലാവും.
ഓ അതെ അതെ അതെ,
ചിലക്ക് തേക്ക് വരച്ചതാണോ അല്ലെ തേക്കല്ലേ വേറെ തടിയാണോ എന്നുള്ള ആ ഒരു ഇതൊക്കെ ആ നോക്കുക.
കറക്റ്റ് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ.
നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി തേക്കൂട്ടിന്റെ ഗ്രെയിൻസ് എങ്ങനെയാണ് വരിക നാച്ചുറലായിട്ട് എന്നുള്ള. അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, അപ്പം കിട്ടും. ഡൗട്ട് ഉള്ളവർക്ക് കിട്ടും.
ഈ ഒരു മോഡലിന് എന്ത് വിലയുണ്ട്?
ചില ആളുകൾക്ക് നമ്മൾ ഓഫർ വില ഇത് 35 രൂപ ഈ വില എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾക്ക് ഇത് വിശ്വാസമില്ല.
ആ ഓക്കെ ശരി,
അവർ പറയും ഇത് വേറെ അതിൽ തടിയായിരിക്കും.
ഓക്കെ ഓക്കെ. അല്ല, നിങ്ങൾ ഈ വിലയ്ക്ക് കൊടുക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് ആ
കാരണം റീസൺ ഞങ്ങൾ പണിയുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുന്നു, ഇവിടുത്തെ ഒരു ചെറിയ ബിൽഡിംഗ് വാടക നമുക്ക് പോകുന്നുള്ളൂ, വേറെ ചെലവുകളില്ല.
ഓ ശരി, ചിലവുകളൊന്നുമില്ല.
പിന്നെ നമ്മളാളുകൾ തന്നെയാണ് ഇവിടെ സെയിലിനും എല്ലാത്തിനും നമ്മളാളുകളാണ്.
ഓ ശരി, ഓ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ്പെൻസ് അതായത് പുറത്തേക്കുള്ള എക്സ്പെൻസ് ഇത് കുറവാണ്. അപ്പൊ നമുക്ക് ഏറ്റവും കുറച്ച് വെക്കാൻ പറ്റും.
ആ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അതന്നെയല്ല, നിങ്ങളുടെ ഒരു വുഡിൻ്റെ ഒരു പീസ് പോലും വേസ്റ്റ് ആവത്തില്ല.
ആ അതെ അതെ,
ആ ഇപ്പം നമ്മൾ വീടുകളിൽ പണിയാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും കുറേ wood വേസ്റ്റ് ആവും. ഇതൊരു നല്ല
നമുക്കൊന്നും ഇപ്പൊ ഇതിന്റെ ചെറിയ പീസ് നമ്മൾ ചെയറിന് യൂസ് ചെയ്യാൻ പറ്റും.
ശരി ശരി,
ആ അതേപോലെ ഒരു പീസ് പോലും എവിടെയും പീസ് വേസ്റ്റ് ആവുന്നില്ല.
നമ്മുടെ വേസ്റ്റ് ആവുന്നില്ല. ഓ അതെ അതെ, അതാണ് നിങ്ങളുടെ ലാഭം.
അവിടെയാണ് നമുക്ക് മെയിനായിട്ടുള്ള പ്രോഫിറ്റ്. അതെ, വേസ്റ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല.
ശരി ശരി, അതെ അതെ. ഇനി അടുത്ത മോഡല്
അടുത്തൊരു മോഡൽ ഫോറസ്റ്റ് അക്കേഷ്യ വുഡിൽ വരുന്ന 3 ഡോർ അലമാരയാണ്.
ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
ഇത് 5 അടി വീതി വരും, 6.5 അടി നീളം വരും.
5 അടി വീതി.
ഇപ്പൊ ഞാൻ 6 അടിയുടെ അടുത്തുണ്ട്, ഇത് 6.5 അടി നീളം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഇതിന്റെ ഇൻസൈഡ് വരുന്നത് തട്ടുകൾ വരുന്നുണ്ട്, പിന്നെ ഒരു ആങ്കർ സ്പേസ്, പിന്നെ ഇവിടെ ഒരു സേഫ് ലോക്കർ.
സേഫ് ലോക്കർ വരുന്നുണ്ട് അല്ലേ?
ഇതിന്റെ ഡ്രോ മോഡലാണ് സേഫ് ലോക്കർ വരുന്നത്, നമ്മൾ തേക്കിന്റെ ഡോർ പോലെ ആയിരുന്നു.
ശരി ശരി, ആ ഓക്കെ ഓക്കെ
പിന്നെ അതേപോലെ തന്നെ ഈ ഡോറിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അതായത് ഫുള്ള് തട്ടുകളാണ്, നാച്ചുറൽ ആയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ ഉള്ളിലൊന്നും പോളിഷ് ചെയ്തില്ല, തടി നിങ്ങൾക്ക് കാണാം. അക്കേഷ്യ wood കറക്റ്റ്.
അതെ അതെ, ആ
അക്കേഷ്യ വുഡിന് തന്നെ ലൈറ്റ് കളറാണ് വരിക. അപ്പൊ ചിലർക്ക് ഇത് വെള്ളയാണോ വെള്ള തടിയാണോ അല്ല, വെള്ള തടിയല്ല, നാച്ചുറലായിട്ട് അക്കേഷ്യ wood ലൈറ്റ് കളറാണ് വരിക, ഡാർക്ക് അല്ല.
ലൈറ്റ് കടന്നാണ് വരുന്നത് അല്ലേ? ആ അതെ അതെ
അപ്പൊ ഡാർക്കായിട്ട് ഈട്ടി തടിയൊക്കെയാണ് ഡാർക്ക് കളർ വരിക.
അതെ അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിന് ഓഫർ വില വരുന്നത് 26,500. ആ 10 വർഷം വാറണ്ടി ഉണ്ട്.
26,500 തന്നെ. 10 വർഷത്തെ വാറണ്ടി. അക്വേഷ്യ ആണെങ്കിലും 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
അക്കേഷ്യ ഈ അലമാര നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്യുന്നത്, നാടനല്ല.
ശരി ശരി, ഓക്കെ ഓക്കെ, ശരി
ഇതാണ് ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നത്. അപ്പൊ ഇതിന് 10 വർഷം നമ്മൾ പക്ക പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ശരി ശരി,
ഇത് തടി തന്നെ അത്ര ഹെവി തടിയിൽ മാത്രമേ അലമാര ചെയ്യുള്ളൂ.
Okay okay. ഇത് നമ്മുടെ മുകളിലത്തെ നിലയിലൊക്കെ കയറ്റാൻ പാടുണ്ടോ?
മുകൾക്ക് നിലയിൽ കയറ്റാൻ പാടാണ്. പിന്നെ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യാണ്ട് നമ്മൾ കയറ്റി, നമ്മളാളുകൾ തന്നെ വന്നിട്ട് കയറ്റി തരും.
ആ സ്റ്റെയർ കേസിനൊക്കെ വീതി ഉണ്ടെങ്കിൽ.
ആ സ്റ്റെയർ കേസും വീതിൻ്റെ കയറ്റി തരും. അതുപോലെ നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ മുകളിലത്തെ നിലയിലേക്ക് കയറിട്ട് വലിച്ചിട്ട് കയറ്റി കൊടുക്കാറുണ്ട്.
ആ ശരി, കാരണം സാധാരണ തേക്കിനേക്കാളും വെയിറ്റ് കൂടുതലാണ് ഇതിന്, അതുകൊണ്ട് ചോദിച്ചത്.
ആ വെയിറ്റ് കൂടുതലാണ്. പിന്നെ ഇത് കയറ്റുമ്പോൾ എന്താ പറയുക, നമ്മളിവിടുന്ന് ആളുകളുണ്ടാവും, അവിടുന്ന് സപ്പോർട്ടിന് ആരെങ്കിലും ഏർപ്പാടാക്കണം, അപ്പോഴേ നമുക്ക് കഴിയുള്ളൂ.
ആ അതെ അതെ,
മറ്റേ ഇതിന്റെ വെയിറ്റ് ആണ് 300-350 കിലോ എങ്ങനെ ആയാലും ഉണ്ടാവും.
വെയിറ്റ് ഉണ്ട്.
പിന്നെ ഇത് അതിന്റെ തന്നെ അക്കേഷ്യൂട്ടിന് വേറൊരു ഡിസൈനാണ് ഈ വരുന്നത്.
ഓ മറ്റോ ഡിസൈൻ.
ഇതൊരു ബ്ലാക്ക് ഡിസൈനിങ് കൊടുത്തിട്ട് അതിന് ബോർഡം കൊടുത്തിട്ടുള്ള മോഡലാണ്.
ശരി ശരി ശരി. ആ ഇത് ഹൈറ്റ് അത് തന്നെയാണ്.
ആ സെയിം ആയിട്ട് തന്നെ 6.5 അടി ഹൈറ്റ് വരും, 5 അടി എടുത്ത് വരും.
ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 26,500.
26, 26,500.
26,500.
ഓക്കെ ശരി.
ഇതിന് 10 വർഷമാണ് വാറണ്ടി വരുന്നത്.
10 വർഷത്തെ വാറണ്ടി.
പിന്നെ ഇതിന് ലെങ്തി മിററാണ് എല്ലാത്തിനും.
ഇത് നമ്മുടെ ഫോറസ്റ്റ് അക്കേഷ്യ തന്നെയല്ലയോ?
ആ ഫോറസ്റ്റ് അക്കേഷ്യ ഇതിന് ലെങ്തി മിററാണ്, നമ്മൾ ഫുൾ ലെങ്ത്തിൽ വ്യൂ ഉണ്ടാവും.
ശരി ശരി, അതെ അതെ അതെ,
അപ്പൊ ചിലത് പകുതി ലെങ്ത് നമ്മളെ ഡ്രസ്സ് അടിയൊന്നും കാണൂല. ഇത് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ അടി വരെ കറക്റ്റ് നമുക്ക് നോക്കാൻ പറ്റും.
ആ ശരി, അതെ അതെ, ഓക്കെ ഓക്കെ, ശരി ശരി.
ആ ജാബിർ, ഇനി അടുത്ത മോഡൽ
അടുത്തതായിട്ട് പാർട്ടിക്കൽ ബോർഡിന്റെ ഗ്ലോസിയാണ്.
പാർട്ടിക്കൽ ബോർഡ് അല്ലേ?
ഇതിന്റെ ഡോർ ഗ്ലോസിയാണ്, പാർട്ടിക്കലിന്റെ ഗ്ലോസിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി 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 ശരി
ഇത് സൈഡിൽ ഡ്രസ്സിംഗ് ആണ്. അതേപോലെ ഒരു LED light, spot light വരുന്നുണ്ട്.
ശരി ശരി.
ഡ്രസ്സിങ്ങിന്റെ പോർഷൻ തന്നെ നമുക്ക് തുറക്കാൻ കഴിയും. ഉള്ളിൽ നമുക്ക് മേക്കപ്പ് സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസ് വരുന്നുണ്ട്.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ.
അതേപോലെ ഒരു ഡ്രോ, ഒരു ഡോറ് ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഇതൊരു മേക്കപ്പ് ഏരിയ ആയിട്ട് നമ്മൾ ഡ്രസ്സിങ് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തതാണ്.
ഓക്കെ ശരി.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാങ്കർ സ്പേസ് വരുന്നുണ്ട്. ഒരു ഹാങ്കർ സ്പേസ്, ബാക്കി തട്ടുകളാണ്.
ആ ഓക്കെ. ഇത് ഡ്രസ്സ് ഇടാനുള്ള സ്പേസ് അവിടെ, പിന്നെ ഇത്ര തട്ടും വരുന്നുണ്ട്.
ആ തട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഗ്ലോസി ആയതുകൊണ്ട് തന്നെ ചളി പിടിച്ചാൽ തുടയ്ക്കാൻ പറ്റും എന്ന ഒരു ഫിനിഷിംഗ് ഉണ്ടാവും.
ഈ നമുക്ക് തുടയ്ക്കാനും ആ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഓക്കെ.
അതെ, ഇതിന് ഓഫർ വില വരുന്നത് 14,500.
ഈ ഒരു മോഡലിന് എന്ത് വിലയുണ്ട്? 14,500. ഇതിന് വാറണ്ടി ഉണ്ടോ?
അതിന് 5 വർഷം വാറണ്ടി ഉണ്ട് ബോർഡിന്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട് അല്ലേ?
ഇതിപ്പോൾ ഈ ഗ്ലോസി ബോർഡ് ആയതുകൊണ്ടാണ് ഈ വില. ഇത് ഗ്ലോസി അല്ലാതെ ഈ ഒരു ഒറ്റ കളറിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ യെല്ലോ ഷേപ്പ് കളറിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 12 രൂപ വരുള്ളൂ.
ആ ഹാ ആ ഓക്കെ ഓക്കെ. ഈ ടൈപ്പ് ചെയ്യുവാണെങ്കിൽ റേറ്റ് കുറവ്.
അത് നമ്മൾ വേറെ കാണിക്കുന്നില്ല, മോഡൽ ഇവിടെ ഉണ്ട്.
ശരി ശരി. ഓക്കെ ശരി ശരി. ഈ മോഡലിന് വില 14,500.
ഇതിന് ഓഫർ വില 14,500.
ശരി. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ വില 14,500.
ഇതിന് വിടുത്ത് വരുന്നത് 4 അടിയാണ്.
വിട്ട് വരുന്നത് ശരി ശരി.
4 അടി വീതി വരും. ലെങ്ത് വരുന്നത് 6.25 അടി.
6.25. ശരി. Okay okay. ആ ജാബിർ, അടുത്ത മോഡൽ
അടുത്തൊരു മോഡലാണ് പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്യുന്ന ബോർഡാണ്. ഇത് ഫുള്ള് ക്ലോസ് പ്രീമിയം ക്വാളിറ്റിയാണ്.
പ്രീമിയം ക്വാളിറ്റിയാണല്ലേ?
മെറ്റീരിയൽ എല്ലാം പ്രീമിയം ആണ്.
ശരി
അതേപോലെ ഗ്ലോസി ബോർഡാണ്. MDFന്റെ ഗ്ലോസി ബോർഡാണ് കൊടുത്തത്. വാട്ടർ പ്രൂഫാണ് ഡോർ വരുന്നത്.
ശരി ശരി ശരി.
പിന്നെ ഇന്റീരിയർ നമ്മൾ യൂസ് ചെയ്യുന്നത് പാർട്ടിക്കലിന്റെ ഫസ്റ്റ് ഗ്രേഡ് ബോർഡാണ്. അതായത് നല്ല തിക്ക് വരുന്ന ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി.
പിന്നെ ഇതിന്റെ ഹെഡ്ജ്മെന്റ് ആണ് ഡബിൾ ഹെഡ്ജ്മെന്റ് ആണ്.
ഓക്കെ ഓക്കെ
മറ്റേതിനെ പോലെ ഇതിന്റെ ഹെഡ്ജ്മെന്റ് ഇങ്ങനെ വിട്ടു പോകുന്ന ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. അതേപോലെ നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ല ഷാർപ്പല്ല.
ഓക്കെ ശരി.
അപ്പൊ ഈ ചില ബോർഡിനൊക്കെ ഭയങ്കര ഷാർപ്പായിരിക്കും. അപ്പൊ ഇതിന് ഡബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിൻ കാരണം തന്നെ അതാണ്.
ഓ ശരി.
അപ്പോൾ ഇവിടെ പറഞ്ഞാൽ കറക്റ്റ് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, കറക്റ്റ് ആ ഒരു ഡബിൾ ഹെഡ്ജ്മെന്റ് ആണ്,
ഓക്കെ ശരി ശരി. ഓക്കെ.
ഭയങ്കര സ്മൂത്താണ്. അപ്പോൾ മറ്റേ തന്നെ സ്ക്വയർ ആകുമ്പോൾ കൈയൊക്കെ സ്ക്രാച്ച് ആവും.
ഇങ്ങനെ തട്ടുക. ശരി ശരി. ഇതിൻ്റെ സൈസ് എങ്ങനെയാണ്?
ഇതിന്റെ സൈസ് ഇങ്ങനെ വീതി വരുന്നത് 64 ഇഞ്ച്, 64, നീളം 75 ഇഞ്ച്, പിന്നെ 18 ഇഞ്ച് ഡെപ്ത് ഉണ്ട്.
വീതി 64. ശരി. 75 ഇഞ്ച്.
ഈ UV മറ്റേ ബോർഡിലേറെ ഇതിന് 2 ഇഞ്ച് കൂടി ഡെപ്ത് കൂടും, ഉള്ളളവ് ഒന്നുകൂടി കൂടുതൽ കിട്ടും.
ഓ ശരി ശരി. ഡെപ്ത് കൂടുതൽ. ശരി ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 25 രൂപ.
25. ഇതിന് warranty 5 year warranty ഉണ്ട് അല്ലേ?
Warranty 5 year.
ശരി.
പിന്നെ ഈ ബോർഡിന് തന്നെ കംപ്ലൈന്റ് വരില്ല. എത്ര ഇപ്പോൾ നമ്മൾ 5 ഇയർ ആണ് നമ്മളിതിന് ഒരു ഉത്തരവാദിത്തം വഹിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ.
അല്ലാണ്ട് ഈ എന്താ പറയുക തടിയുടെ സാധനം കിട്ടുന്ന അത്രയും ലൈഫ് ഇതിന് കിട്ടും. കാരണം ബോർഡ് തിക്ക് കൂടിയ ബോർഡാണ്.
ഓ ശരി ശരി. ഓക്കെ
ഇനി ഇന്റീരിയൽ നമ്മൾ ഇങ്ങനെയാണ് വരുന്നത്. ഡബിൾ സൈഡ് ഹാങ്കർ,
ശരി. താഴെ 4 തട്ടുകളെ.
താഴെ തട്ടുകൾ, അതേപോലെ തന്നെയാണ് ഇവിടെ ഫുള്ള് തട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഒരു സെൽഫ് ലോക്കർ.
പിന്നെ ഇവിടെ ഒരു സേഫ് ലോക്കർ.
ആ
ഇങ്ങനെയാണ് മൊത്തത്തിൽ അതിൻ്റെ ഒരു ഇത് വരുന്നത്.
ഇത് 2 പീസായിട്ടാണ് വരുന്നത് അല്ലയോ?
ഇത് 2 പീസായിട്ടാണ്.
ശരി ശരി. എന്നിട്ട് ജോയിൻ്റ് അടിക്കുക.
അതെ അതെ.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ മാറ്റമുണ്ട്.
ആ ശരി ശരി ശരി.
അലുമിനിയത്തിൻ്റെ ഹാൻഡിലാണ് വരുന്നത്. അതേപോലെ ബോണസ് എന്ന ബ്രാൻഡിൻ്റെ ലോക്കാണ്.
ലോക്കാണ്. ക്വാളിറ്റി ലോക്കാണ്, സാധാ അല്ല.
ഇതിപ്പോൾ നമ്മൾ സാധാ പാർട്ടിക്കിൾ ബോണ്ട് പോലെ ചെയ്യുന്ന പോലെ ഇതിന്റെ മെറ്റീരിയലും പ്രീമിയത്തിലാണ് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
നമ്മളൊരു പ്രീമിയം സെഗ്മെന്റിൽ ചെയ്യുന്ന ഒരു അലമാരാണ്.
ഓ ശരി,
ഇപ്പൊ നമ്മൾ വീടുകളിലൊക്കെ എന്താ പറയുക, മൾട്ടിവുഡിൽ നിങ്ങൾ അലമാര ചെയ്യുമ്പോൾ എത്ര ഇത് വരും, ആ ഒരു ലൈഫ് ഇതിന് കിട്ടും.
ലൈഫ് ഇതിന് കിട്ടും അല്ലേ? ഓക്കെ, ഇതിൻ്റെ വില ഒന്നുകൂടെ പറഞ്ഞേ.
ഇതിന് ഓഫർ വില വരുന്നത് 25 രൂപ.
25, ഫ്രീ ഡെലിവറി, 5 വർഷത്തെ വാറണ്ടി.
ഇപ്പൊ ഇതിന് 25 രൂപ കൂടുതലാണെന്ന് ചില കസ്റ്റമർ ചോദിക്കും.
ആ ഹാ,
ഇത് 25 രൂപയുടെ അല്ല, ഇത് 30-45 രൂപയുടെ മെറ്റീരിയൽ എങ്ങനെയായാലും നമ്മൾ ചെയ്യണ ഒരു മാർക്കറ്റ് ഇതിന് വില വരുന്നുണ്ട്.
അതായത് നമ്മളിപ്പോൾ വീട്ടുകളിൽ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ മെറ്റീരിയൽ വാങ്ങിച്ച് ലേബർ ചാർജ് എല്ലാം കൂടെ വരുമ്പോൾ.
ആ എങ്ങനെയാണേലും 45 രൂപ ഇതിന് വരും.
ആ അതെ,
ഇപ്പോൾ ചില ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് 25 രൂപ ഇതിന് കൂടുതലാണെന്ന്.
ആ ഹാ,
ഇപ്പൊ നിങ്ങൾ 25 രൂപയ്ക്ക് ഇതേപോലെയുള്ള വൈറ്റിൽ എന്താ പറയുക 16 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ അലമാര നമ്മളെ കയ്യിലുണ്ട്. അത് മെറ്റീരിയൽ വേറെ, അത് പാർട്ടിക്കൽ ബോർഡിന്റെ എന്താ പറയുക പ്ലെയിൻ ആയിട്ടുള്ള മാറ്റ് ഫിനിഷിൽ വരുന്ന ബോർഡാണ്.
ശരി ശരി. ഓ ശരി ശരി.
അത് വൈറ്റ് ആയിരിക്കും, പക്ഷെ ഇത് സാധനം മാറ്റുണ്ട്. അപ്പോൾ സാധനം എന്താന്ന് കാണാതെ കസ്റ്റമർ ഒരിക്കലും നമ്മളോട് ഇത് പറയരുത്, വില കൂടുതലാണ്, വ്യത്യാസം മനസ്സിലാക്കാം.
ഓക്കെ ഓക്കെ, തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെ.
അപ്പോൾ ഇതിന് അതിന്റെ ഇരട്ടി വില വരുന്നുണ്ട്.
അതെ, ഓക്കെ,
അപ്പോൾ വന്ന് നോക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് കമന്റ് ഇടുക. അപ്പോൾ ചില ആളുകൾ കമന്റ് ചെയ്യും ഇതിന് വില കൂടുതലാന്നുള്ള കമന്റ് വരും.
ശരി ശരി ശരി.
ഇപ്പോൾ എന്താ പറയുക, ബോർഡല്ലേ, ബോർഡിന് എങ്ങനെ ഈ വില എന്ന്.
ആ അതെ, ഓക്കെ,
ഇപ്പോൾ നിങ്ങളൊരു എന്താ പറയുക പ്രീമിയം ക്വാളിറ്റിയിലൊരു അലമാര വീട്ടിൽ ചെയ്യണമെങ്കിൽ 45-50 രൂപ വരും.
അതെ അതെ.
ആ ഒരു അലമാര അതേ സെയിം മെറ്റീരിയൽ വെച്ച് നമ്മളെ ഫാക്ടറിയിൽ ബോർഡിലൊരു പ്രീമിയം ക്വാളിറ്റി അലമാര ചെയ്യണം എന്നുള്ള രീതിയിൽ,
അതായത് നിങ്ങളിത് ബൾക്ക് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ വിലക്ക് കിട്ടുന്നത്.
അതേപോലെ നമ്മൾ പ്രീമിയത്തിലൊരു ബോർഡിൽ അലമാര ചെയ്യണം എന്നിട്ടാണ് ഈ മെറ്റീരിയൽ വെച്ച് ചെയ്തത്.
അതെ,
അടുത്തൊരു മോഡല് പ്രീമിയം UV glossy ബോർഡിൽ വരുന്ന അലമാരയാണ്. ഇതും ഡബിൾ ജോയിന്റ് ആണ് വരുന്നത്. പ്ലെയിൻ വൈറ്റിലാണ് വരുന്നത്.
ശരി ശരി ശരി.
പ്ലെയിൻ വൈറ്റ് ആണ് നമുക്ക് എത്ര വൈറ്റ് കൊണ്ടല്ല, ഇത് എത്ര ചളി പിടിച്ചാൽ തുടയ്ക്കാൻ പറ്റും, ആ പഴയ ഫിനിഷിങ് കിട്ടും.
തുടയ്ക്കാൻ പറ്റുമോ? ഓക്കെ, ശരി. ഓ ശരി.
വാഷബിൾ ആണ്. അതേപോലെ ഇത് വാട്ടർ പ്രൂഫാണ് ഡോർ.
ആ ഓക്കെ, നമുക്ക് ഈ ഒറ്റ കളറേ കിട്ടത്തുള്ളൂ, അത് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഡബിൾ അടിച്ച് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്ലെയിൻ ബ്ലാക്കിൽ ഗ്ലോസി ബോർഡ് വരുന്നുണ്ട്.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടല്ലോ ടൈൽസിന്റെ കളർ, ആ മറ്റേ മാർബിൾ ഡിസൈൻ, അങ്ങനത്തെ കളേഴ്സിലും ചെയ്യാൻ പറ്റും.
ഓ ശരി. അതെ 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 അതെ, ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ ചില ആളുകൾ പ്ലെയിൻ വൈറ്റ് ആയിരിക്കും ബാക്ക്ഗ്രൗണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളർ.
ശരി ശരി.
ഇപ്പോൾ ഈ പ്ലെയിൻ വൈറ്റാണ് നമുക്ക് കൂടുതൽ മൂവിങ്ങും.
ഓക്കെ, ശരി.
പിന്നെ ഇതിന്റെ ഹാൻഡിൽ ഒരു സ്റ്റീൽ ടൈപ്പ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഹാൻഡിൽ കൊടുത്തു. അപ്പോൾ വൈറ്റിലേക്ക് ബ്ലാക്ക് കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, പ്രത്യേക ലുക്കാണ്.
അതെ, ഒരു പ്രത്യേക ലുക്കാണ്. ഈ ഒരു മോഡൽ എന്ത് വിലയുണ്ട്?
ഇതിന് ഓഫർ വില വരുന്നത് 25 രൂപ.
25.
ഇതിൽ ഏത് ഡിസൈൻ ആയാലും വില സെയിം ആയിരിക്കും, ആ അളവിനനുസരിച്ചാണ് വില.
വില സെയിം ആയിരിക്കും.
ഇപ്പോൾ ഇതിപ്പോൾ 3 ഡോറും ഡ്രസ്സിങ്ങും അല്ലേ, ഇതിപ്പോൾ നമുക്ക് 2 ഡോറും ഡ്രസ്സിങ്ങും ആക്കിയിട്ടാണെങ്കിൽ 18 രൂപ വരുള്ളൂ.
ഓ ശരി. അതെ അതെ,
ഇപ്പോൾ ചില ആളുകൾക്ക് രണ്ട് സ്റ്റോറേജും ഒരു അറ്റാച്ച്ഡ് ഡ്രസ്സിങ്ങും.
18 രൂപ അല്ലേ? ആ സ്പേസ് കുറച്ച്.
ആ അപ്പോൾ സ്പേസ് ഇത്തിരി കുറവാണെങ്കിൽ 4 അടി വരും, അപ്പോൾ 18 രൂപ വരുള്ളൂ.
ആ ഓക്കെ. ഓ ശരി ശരി. 18.
ഇതാകുമ്പോൾ 3 ഡോർ വരും. ഇനിയിപ്പോൾ അങ്ങോട്ട് ഡോർ കൂട്ടണേ കൂട്ടാം.
ആ ശരി ശരി, നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്യാം.
അപ്പോൾ അതിനായി കമ്പയർ ചെയ്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം.
ഓക്കെ. ആ ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ നമ്മൾ നേരത്തെ കണ്ടല്ലോ സൈഡ് ഡ്രസ്സിങ് ഗ്ലോസി 14,500-ന്റെ.
അതെ, ആ ശരി.
ഇത് അതിന്റെ തന്നെ വൈറ്റ് ഗ്രെയിൻസ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്ക് ഗ്രെയിൻസ് ആയിരുന്നു, ഇത് അതിന്റെ വൈറ്റ് ഗ്രെയിൻസ് ഗ്ലോസി ബോർഡ്, ആ മാർബിൾ style.
ഓക്കെ ഓക്കെ. ഓ ശരി ശരി. ഇതാകുമ്പോൾ ഒരു മാർബിൾ style വരും.
ഇതിന് ഓഫർ വില വരുന്നത് 14,500, അതേ സെയിം വില തന്നെ അതിന്റെ.
14 സെയിം വില തന്നെ, 14,500.
ഇപ്പൊ ഇതിലിപ്പോ ഈ ഗ്രെയിൻസ് വേണ്ട, പ്ലെയിൻ വൈറ്റ് മതി എന്നുണ്ടെങ്കിൽ പ്ലെയിൻ വൈറ്റിൽ കിട്ടും, ആ പ്ലെയിൻ ബ്ലാക്കിലും കിട്ടും.
പ്ലെയിൻ വൈറ്റ് ആയിട്ടും കിട്ടും.
ഇനി തിളക്കം തന്നെ നമ്മൾ എന്ത് ചളി പിടിച്ചാൽ തുടയ്ക്കാൻ പറ്റും.
ശരി ശരി.
മറ്റേ പോലെ ഈ പെയിന്റ് പോവാ ഒരു പ്രശ്നം ഇതിനുണ്ടാവില്ല.
ഓ ശരി ശരി. ഓ ശരി ശരി. ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ ഇത് പ്രീമിയം ബോർഡാണ്. അതായത് പ്രീമിയം UV ഗ്ലോസിൽ വരുന്ന അലമാരയാണ്.
ശരി ശരി.
അല്ല ഇതിന്റെ ഹാൻഡിലൊക്കെ തന്നെ പതിഞ്ഞിരിക്കുന്ന ഹാൻഡിലാണ്. ഈ പുറത്ത് പ്രൊജക്ട് അപ്പൊ നമ്മൾ പോകുമ്പോൾ തട്ടില്ല കറക്റ്റ്.
ആ ശരി ശരി.
ഇത് എന്തുകൊണ്ട് നമുക്കങ്ങനെ ഇപ്പൊ നീങ്ങി ഒരാൾ പോയി കഴിഞ്ഞാലും തട്ടില്ല.
ആ അതെ അതെ അതെ.
മറ്റേതെന്താ വെച്ചാൽ നമ്മൾ തട്ടി ഹാൻഡിൽ തട്ടുന്ന ഒരു വിഷയം വരും.
ആ
അതേപോലെ ഇതിന്റെ ലോക്ക് വരുന്ന ബോണസിന്റെ ലോക്കാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ബോണസ് ലോക്കാണ് അല്ലേ?
പിന്നെ ഇതിന്റെ ഇന്റീരിയൽ വരുന്ന ഡബിൾ ഹാങ്കർ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അത്രയും ഡ്രസ്സുകൾ ഒരുമിച്ച് ഇങ്ങനെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡബിൾ ഹാങ്കർ ഒരുമിച്ച് കൊടുത്തിട്ടുള്ളത്.
അതെ, ഓക്കെ, ശരി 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 ശരി
പിന്നെ അടിയിൽ അതിന്റെ തൊട്ട് താഴെ തട്ടുകളാണ് ഡ്രസ്സ് തട്ട് വെക്കാനുള്ള.
ശരി.
പിന്നെ ഇവിടെ പിന്നെ ഫുള്ള് തട്ടുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
തട്ടുകൾ തന്നെ.
ആ, ഇത് പ്രീമിയം, ഇത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രീമിയം ബോർഡാണ് അകത്ത്.
ഇതെന്ത് ബോർഡാണെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ അകത്ത്. ശരി,
ഈ ഡോറ് വരുന്ന MDFന്റെ ഗ്ലോസി ബോർഡാണ്.
ഡോർ MDF അല്ലേ?
MDFന്റെ ഗ്ലോസി, അതായത് ഫിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഇത് വാട്ടർ പ്രൂഫാണ്.
ശരി ശരി. ഓ ശരി ശരി.
ഇതിവിടെ വെള്ളം തെച്ച് ധൈര്യമായിട്ട് തുടക്കാം, ഒരു കംപ്ലൈന്റ് വരില്ല.
കംപ്ലൈൻറ്റും ഇല്ല.
അതേപോലെ ഇവിടെ ഒരു മേക്കപ്പാണ് വരുന്നത്. മേക്കപ്പിന്റെ ലെങ്ത് ഗ്ലാസ് ആണ്.
ഗ്ലാസ്
അതേപോലെ ഇവിടെ ഒരു LED spot light വരുന്നുണ്ട്.
LED spot ലൈറ്റും.
പിന്നെ ഇതിന്റെ അകത്ത് തന്നെ സേഫ് ലോക്കർ വരുന്നുണ്ട്. ഇതിന്റെ അകത്ത് തന്നെ സേഫ് ലോക്കറിന്റെ ഇത് കൊടുത്തിട്ടുള്ളത്.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ഈ സേഫ് ലോക്കർ ഇനി നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എങ്ങോട്ട് വേണമെങ്കിൽ മാറ്റാൻ പറ്റും കേട്ടോ, ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
അതേപോലെ നിങ്ങൾക്ക് ആങ്കർ സ്പേസ് വേണ്ട, ഫുള്ള് തട്ടുകൾ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് തരാം.
ആ,
ഇപ്പോൾ കസ്റ്റമറിന് ഫുള്ള് തട്ടുകൾ മതി, അല്ലെങ്കിൽ ആങ്കർ സ്പേസ് കൂടുതൽ വേണം.
ചെയ്തെടുക്കാം. ഓക്കെ, ഇതിൻ്റെ ഇത് സൈസ് എന്ന് പറഞ്ഞേ?
സൈസ് വരുന്നത് 64 ഇഞ്ച് വീതി വരും, ഇത് 75 ഇഞ്ച് നീളം വരും.
64 ഇഞ്ച് വീതി,
അതായത് 6.25 അടി ഹൈറ്റ് വരും, 5.5 അടി വെടുത്ത് വരും.
ഹൈറ്റ് 70. ആ ഹാ, ഇത് രണ്ട് പീസായിട്ടാണ് വരുന്നത് അല്ലേ?
ആ രണ്ട് പീസായിട്ടാണ്. അതായത് ഇങ്ങനെ രണ്ട് പീസ്. ഇത് നമ്മൾ റൂമിൽ വെച്ചിട്ട് കറക്റ്റ് ജോയിന്റ് ചെയ്യില്ലേ, ഇത് ജോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നിൽക്കും.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ, ശരി.
സ്ക്രൂ ചെയ്ത് ജോയിന്റ് ചെയ്യും. മറ്റേ ഒറ്റ പീസാകുമ്പോൾ ഇത്രയും വലുപ്പത്തിൽ കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ, കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ഇത് പ്രീമിയം ബോർഡായത് കൊണ്ട് തന്നെ തടിയുടെ അത്രയോളം ഇതിന് വെയിറ്റ് ഉണ്ട്.
ശരി ശരി ശരി.
സാധാ ബോർഡിൻ്റെ ഇല്ലേറെ ഒരു എന്താ പറയുക 30% ഇതിന് വെയിറ്റ് കൂടുതലാണ്.
വെയിറ്റ് കൂടുതലായിരിക്കും. ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ പാർട്ടിക്കൽ ബോർഡിൻ്റെ 3 ഡോർ അലമാരിയാണ്.
പാർട്ടിക്കൽ ബോർഡാണല്ലേ?
ഇത് അസോസിയേറ്റ് എന്ന ബ്രാൻഡിൻ്റെ ബോർഡാണ്.
ഏതിൻ്റെയാണ്?
അസോസിയേറ്റ് ബ്രാൻഡ് ബോർഡാണ്, ലോക്കൽ ബോർഡല്ല.
അസോസിയേറ്റ് അല്ലേ? ശരി ശരി.
അതേപോലെ ഇവിടെ തുറന്ന് കാണിക്കാത്തൊരു പ്രയാസമുണ്ട്. ഇതോടെ ഇവിടെ ഒരു ഹാങ്കറും ഇവിടെ ഒരു തട്ടുകളായിട്ടാണ് വരുന്നത്.
ആ താഴെ ഡോർ ടച്ച്. ആ ആ ശരി.
അല്ലെ ഇവിടെയും ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്. പിന്നെ ഒരു തട്ടുകൾ അങ്ങനെയാണ് ഇതിൻ്റെ ഇൻസൈഡ് വരുന്നത്. ഓഫർ വില വരുന്നത് 10,500.
10,500.
ആ പ്ലെയിൻ 3 ഡോർ
ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാതെ മറ്റൊന്നുമല്ല കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ച താഴെ അടി താണ്ട ഇവിടെ സ്പേസ് കുറവുണ്ട്, അതുകൊണ്ട്.
ഓപ്പൺ ചെയ്യാൻ ഇവിടെ അടി തട്ടുന്നതുകൊണ്ടാണ്. നമ്മൾ അടുത്തൊരു അലമാറയിൽ ഇതിൻ്റെ ഇന്റീരിയൽ കാണിക്കാൻ പറ്റും. ആ ഒരു അലമാറ ഓപ്പൺ ആക്കുമ്പോൾ നോക്കാം.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ, ശരി. ഇതിൻ്റെ വില എങ്ങനെ?
ഇതിന് ഓഫർ വില വരുന്നത് 10,500. 3 ഡോർ അലമാരയാണ്.
10,500 അല്ലേ? സൈസ് എന്ന് പറയാമോ?
സൈസ് വരുന്നത് 4 അടി വീതി വരും.
4 അടി.
ആ വീതി വരുന്നുണ്ട്.
ശരി.
പിന്നെ ഹൈറ്റ് വരുന്നത്, ലെങ്ത് വരുന്നത് 6.25 അടി.
6.25 അടി അല്ലേ? ശരി. ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ പാർട്ടിക്കൽ ബോർഡിൽ വരുന്ന സെൻട്രൽ ഡ്രസ്സിംഗ് ആണ്. അതായത് സെൻട്രൽ ഡ്രസ്സിംഗ് എന്നിട്ടുള്ള മോഡലാണ്.
ഓക്കെ ഓക്കെ, ഗ്ലാസ് സെൻറ്ററിലായിട്ട്.
ആ അതെ, ഗ്ലാസ് ഓപ്പൺ ആണ്.
അപ്പോൾ അതിനകത്ത്
ഇൻസൈഡിൽ നമുക്ക് മേക്കപ്പ് സാധനങ്ങൾ വെക്കാനുള്ള സ്പേസും ഉണ്ട്.
ശരി ശരി ശരി
അതേപോലെ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട് ഹാങ്കിങ് സ്പേസും ഇവിടെ ബാക്കി തട്ടുകളായിട്ടാണ് വരുന്നത്.
ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 12 രൂപ. ഇത് ലോക്കൽ ബോർഡല്ല, അസോസിയേറ്റിന്റെ ബോർഡാണ്.
12 അല്ലേ?
അപ്പോൾ പല ബോർഡിന് ഡിഫറെന്റ് ചെയ്തിരിക്കും വില.
അസോസിയേറ്റിൻ്റെ ബോർഡ്.
അപ്പോൾ ഇതിലും കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് പറയും.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ബാക്കിലോട്ട് എന്താ ഉള്ളത്?
ബാക്കിലോട്ട് 16 ഇഞ്ച് ഡെപ്ത് ഉണ്ട്.
16 ഇഞ്ച്. ഓ ശരി.
പിന്നെ നമ്മൾ ഈ പ്രീമിയം ബോർഡിലാകുമ്പോൾ 18 ഇഞ്ചിൽ ചെയ്യും.
18 ഇഞ്ച്. ശരി ശരി.
ഇതാകുമ്പോൾ 16 ആണ് വരിക.
16. ഓക്കെ.
ഇതിന് 12 രൂപയാണ് ഓഫർ വില വരുന്നത്.
ഓഫർ വില 12. ഓക്കെ ശരി.
ഹൈറ്റ് എന്തുണ്ട്?
ഹൈറ്റ് 6.25 അടി ഹൈറ്റ് വരും.
6.25 അടി. വീതി 4 അടി.
വീതി 4 അടി.
ശരി ശരി. ഇതിന് വാറണ്ടി ഉണ്ടോ?
വാറണ്ടി 5 ഇയർ വാറണ്ടി ഉണ്ട്.
5 ഇയർ വാറണ്ടി ഉണ്ട്. ശരി, ഓക്കെ ഓക്കെ.
ആ ബോർഡിനാണ് വാറണ്ടി വരുന്നത്.
ശരി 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 ശരി
ഫിറ്റിംഗ് സാധനങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവില്ല. അപ്പോൾ ബോർഡിന് ഊറാൻ കുത്തലോ പൊട്ടലോ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചേഞ്ച് ചെയ്ത് തരും.
ശരി ശരി. ഓക്കെ
നമ്മൾ വാറണ്ടി കാർഡും തരും. അവിടെ ഡെലിവറി ചെയ്യുമ്പോൾ കമ്പനി പേരിൽ വാറണ്ടി കാർഡ് തരും. അപ്പോൾ വാറണ്ടി കാർഡ് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ. ശരി ശരി ശരി.
ഇത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്യാം.
Okay okay. അപ്പോൾ ജാബറെ, നമ്മളിന്ന് ഈ വീഡിയോക്കകത്ത് കാണിച്ച ഓഫറുകൾ എന്ന് വരെയാണുള്ളത്?
ജൂൺ 30 വരെ ഈ ഓഫറുണ്ട്.
ജൂൺ 30 വരെ ഇതേ വിലയ്ക്ക് ഇതേ സാധനങ്ങൾ കിട്ടും.
കിട്ടും. അത് എത്ര ഉണ്ട്?
എത്ര വേണമെങ്കിലും കിട്ടും,
നമ്മളെ പത്തനംതിട്ട ഷോപ്പിലും കിട്ടും, കോട്ടയം അയർക്കുന്നം ഷോപ്പിലും കിട്ടും ഇതേ വിലയ്ക്ക്.
ഷോപ്പിലും കിട്ടും അല്ലേ? ഓക്കെ. നമുക്കിപ്പോൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് നമ്മൾ പറഞ്ഞില്ലേ കളർ ചേഞ്ച് ചെയ്തൊക്കെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എത്ര ദിവസം ഡിലേ വരും അതിന്?
ആ ആ മേ ബി ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ കിട്ടും.
കിട്ടുമല്ലേ? ശരി,
മലപ്പുറം ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് എത്തേണ്ട ഒരു സമയം അത്രേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും വണ്ടികൾ പാസ് ചെയ്യുന്നല്ല, അപ്പോൾ അവിടുന്ന് ഫാക്ടറിയിൽ നിന്ന് വണ്ടികൾ വരുന്നതുകൊണ്ട് തന്നെ.
അത്രേ ഉള്ളൂ. ഓക്കെ. ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണിച്ചപ്പോൾ ഷൂട്ട് ചെയ്തേക്കുന്നത് പത്തനംതിട്ട ഷോറൂമിലാണ്.
ആ അതെ,
ഇനി നമുക്കിപ്പം അയർക്കുന്നത്ത് വേണമെങ്കിൽ ഇതേ മോഡലെല്ലാം അവിടെ ലഭ്യമാണ്,
ആ കോട്ടയം അയർക്കുന്നത്ത് ഇതേ മോഡൽ ഇതേ വിലക്ക് അവിടെയും ഓഫർ കിട്ടും.
ഓഫറുകളുണ്ട്. അതായത് നമുക്ക് എങ്ങോട്ട് പോകാനാണ് ഏറ്റവും എളുപ്പം, കസ്റ്റമർക്ക് ഏറ്റവും എളുപ്പം എങ്ങോട്ടാണോ അങ്ങോട്ട് പോകാൻ
എവിടെ നിന്നാണോ എളുപ്പം അങ്ങോട്ട് പോവാം. അവിടെയും ഇതേ കൂടുതൽ കളക്ഷൻസ് അവിടെയുണ്ട്.
ഉണ്ടല്ലേ? ശരി ശരി. അപ്പം ഞാൻ കാര്യം ചെയ്യാം, രണ്ട് ഷോറൂമിൻ്റെ അഡ്രസ്സ് ഫോൺ നമ്പർ ഞാൻ നൽകിയേക്കാം. കസ്റ്റമർക്ക് എങ്ങോട്ടാണ് എളുപ്പം അങ്ങോട്ട് കോൺടാക്ട് ചെയ്യട്ടെ.
അതെ, ഓക്കെ
ഓ ശരി. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ.
ശരി.